Bigg Boss Malayalam season സെവനിൽ ആരൊക്കെയായിരിക്കും ടോപ്പ് ഫൈവിൽ വരുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിൽ നമുക്കറിയാം, ആദ്യം മുതലേ നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിച്ച് വരുന്ന നമ്മുടെ അനീഷ് എന്തായാലും ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓഡിയൻസിൻ്റെ സപ്പോർട്ടും ഏറ്റവും അധികമുള്ള ഒരു മത്സരാർത്ഥിയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ ടോപ്പ് ഫൈവിൽ എത്തുന്ന കാര്യത്തിൽ അനീഷ് ഉറപ്പായിട്ടും ഉണ്ടാകും. അതുപോലെ തന്നെ സ്വന്തം നിലയിൽ തന്നെ കളിച്ചു പോരുന്ന ഒരാളാണ് ഷാനവാസ്. ഷാനവാസും തീർച്ചയായിട്ടും ടോപ്പ് ഫൈവിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. ഷാനവാസിനും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഫേക്ക് ഗെയിമുകളൊന്നുമല്ല, നല്ല രീതിയിലാണ് ഗെയിം കളിച്ചു പോരുന്നത്. മറ്റൊരാൾ അനുമോളാണ്. അനുമോൾ നമുക്കറിയാം, ആദ്യമൊക്കെ കുറച്ച് കരച്ചിൽ നാടകങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് അതൊക്കെ മാറി ഇപ്പോൾ നല്ല രീതിയിലാണ് ഗെയിം കളിച്ചു പോരുന്നത്. മറ്റൊരാൾ ജിസൈലാണ്. ജിസൈലും തീർച്ചയായിട്ടും ടോപ്പ് ഫൈവിലുണ്ടാകും. ജിസൈലിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുഖംമൂടിയുള്ള ഒരു വ്യക്തിയല്ല, സ്വന്തം ശൈലിയിൽ തന്നെ കളിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ടോപ്പ് ഫൈവിൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരാൾ ആദിലയാണ്. ആദിലയും ടോപ്പ് ഫൈവിൽ എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ആദിലയും നല്ല രീതിയിലാണ് ഗെയിം കളിച്ചു പോകുന്നത്. മറ്റൊരാൾ അക്ബറാണ്. കുറച്ച് കുത്തിത്തിരിപ്പും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും പ്രേക്ഷകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് അക്ബറിന് സാധിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ പാട്ട് പാടിയും അങ്ങനെ നല്ല രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടാനായിട്ട് അക്ബറിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്ബറും ടോപ്പ് ഫൈവിലേക്ക് എത്തുന്ന ഒരു മത്സരാർത്ഥിയായിരിക്കും. ഇവരൊന്നുമല്ലാതെ നിങ്ങൾക്കാരെങ്കിലും ടോപ്പ് ഫൈവിൽ എത്തുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.